ഹലോ, ഉള്ളിച്ചോറിൻ്റെ റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായി ചൂടാക്കുക. ആ ചൂടായി വരുന്ന ആ മിശ്രിതത്തിലേക്ക് നമ്മുടെ ഒരു കുഞ്ഞൊരു നുള്ള് ജീരകം, നല്ല ജീരകമാണ് കേട്ടോ, അതും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല മണം വരും. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ഉള്ളിച്ചോറിന് നമ്മളെപ്പോഴും ചെറിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അരി കുഞ്ഞിതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു രണ്ട് പിടി ചെറിയ ഉള്ളിയും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും മുറിച്ച് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടാ കേട്ടോ. കുരുമുളകൊക്കെ ഇടാൻ വേണമെങ്കിൽ, ഞാനിവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കുരുമുളക് ഇട്ടുന്നില്ല. എന്നിട്ട് അത് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് കളർ മാറി വരണം. വഴന്ന് വന്ന് അതിൻ്റെ കളർ മാറി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നല്ല അതിങ്ങനെ ഉള്ളി മൂത്ത മണം വരും. കരിയാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചോറും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ്, ഇത് ആർക്കും അറിയാത്തതൊന്നുമില്ല. പക്ഷേ റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടി ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ലഞ്ച് ബോക്സിന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കാത്ത സമയങ്ങളിലും ഇത് ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ മെയിനായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത് വായിൽ പുണ്ണൊക്കെ വരില്ലേ കുട്ടികൾക്ക്, ആ സമയത്താണ്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പുണ്ണ് മാറി കിട്ടും. നല്ലൊരു മെഡിസിൻ കൂടിയാണ്. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാൻ ചെറിയുള്ളി നല്ലതാണ്. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുള്ള ഈ ചോറ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക. Thank you for watching.